മലയാളികൾക്കേവർക്കും സുപരിചിതയായ താരമാണ് Malavika Krishnadas. T V reality ഷോകളിലൂടെയാണ് മാളവികയെ മലയാളികൾ കൂടുതൽ പരിചയപ്പെടുന്നത്. പിന്നീട് സിനിമയിലൂടെയും സീരിയലുകളിലൂടെയും താരം മലയാളികളുടെ പ്രിയങ്കരിയായി മാറുകയായിരുന്നു. അഭിനയത്തിൽ മാത്രമല്ല, മറിച്ച് ഡാൻസിലൂടെയും പ്രേക്ഷകരുടെ പ്രിയങ്കരിയായ താരം കൂടിയാണ് മാളവിക കൃഷ്ണദാസ്. മലയാളികൾ മാളവികയെ സ്വന്തം വീട്ടിലെ അംഗത്തെപ്പോലെയാണ് സ്നേഹിക്കുന്നതെന്ന കാര്യത്തിലും സംശയമില്ല. അടുത്തിടെയായിരുന്നു മാളവികയ്ക്ക് കുഞ്ഞു പിറന്നത്. ഗർഭിണിയായപ്പോൾ മുതലുള്ള എല്ലാ വിശേഷങ്ങളും മാളവികയും ഭർത്താവ് തേജസും യൂട്യൂബ് ചാനലിലൂടെ പങ്കുവെക്കുകയും ചെയ്തിരുന്നു. ഇപ്പോൾ മാളവികയും തേജസും പങ്കുവെച്ച പുതിയ വീഡിയോയും വളരെ ശ്രദ്ധ നേടുകയാണ്. തങ്ങളുടെ വീട്ടിലേക്ക് ചില അതിഥികൾ വരുന്നതിനെക്കുറിച്ചായിരുന്നു ഇരുവരും വീഡിയോയിൽ പറയുന്നത്. കുറച്ചുനാൾ മുമ്പായിരുന്നു മാളവികയും തേജസും കൊച്ചിയിലേക്ക് താമസം മാറിയിരുന്നത്. ഇരുവർക്കുമൊപ്പം മാളവികയുടെ അമ്മയും ഉണ്ടായിരുന്നു. ഇതിനിടെ കഴിഞ്ഞ കുറച്ച് വീഡിയോകളിൽ തേജസിന്റെ അച്ഛനെയും അമ്മയെയും സഹോദരനെയും കാണാനില്ലായിരുന്നു. നേരത്തെ മാളവികയുടെ വ്ലോഗുകളിൽ സ്ഥിര സാന്നിധ്യം കൂടിയായിരുന്നു ഇവർ. മാളവികയും തേജസിനെയും കാണാനായി കുടുംബത്തിലുള്ള എല്ലാവരും എത്തുന്നതാണ് ഇവരുടെ പുതിയ വീഡിയോ. അതേസമയം എന്തുകൊണ്ടാണ് അച്ഛനെയും അമ്മയെയും ചേച്ചിയെയും മകളെയും ഇപ്പോൾ വീഡിയോയിൽ കാണാത്തതെന്ന് വീഡിയോയിൽ മാളവികയും തേജസും വ്യക്തമാക്കുകയും ചെയ്യുന്നുണ്ട്. മാളവികയുടെ വാക്കുകൾ ഇങ്ങനെയാണ്: അച്ഛനും അമ്മയും ചേച്ചിയും ഭാനുവും എല്ലാവരും ഒരുമിച്ച് വരികയാണ്. പെട്ടെന്നുണ്ടായ പ്ലാനായിരുന്നു ഇത്. അരമണിക്കൂർ മുമ്പാണ് അവർ പുറപ്പെടുകയാണെന്ന് ഞങ്ങളോട് വിളിച്ചു പറയുന്നത്. കുറെ പേർ ചോദിക്കുകയും ചെയ്തിരുന്നു അങ്കിളിനെയും ആന്റിയെയും താരചേച്ചിയും ഭാനുവിനെയും വ്ലോഗിൽ കാണിക്കാത്തത് എന്തുകൊണ്ടാണെന്ന്. അങ്കിളിനവിടെ സ്കൂളിലെ കാര്യങ്ങളെല്ലാം ഉണ്ട്. അവർക്കങ്ങനെ എപ്പോഴും വിട്ടു നിൽക്കാൻ ഒരിക്കലും പറ്റില്ല. ആന്റിക്ക് നല്ല തിരക്കുണ്ട്. ചേച്ചിക്കാണെങ്കിൽ ക്ലിനിക്കുമുണ്ട്. ഭാനു ഒൻപതാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. പരീക്ഷ വരികയാണ്. അതാണ് അവരെ സ്ഥിരമായി കാണാത്തതെന്ന് Malavika പറയുന്നു. മാളവികയുടെ പ്രസവ വിശേഷങ്ങളൊക്കെ നേരത്തെ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ ചർച്ചയായിരുന്നു. തന്റെ സിസേറിയനെ കുറിച്ചും ഡെലിവറിക്ക് ശേഷമുള്ള ജീവിതത്തെക്കുറിച്ചുമൊക്കെ Malavika സംസാരിക്കുകയും ചെയ്തിരുന്നു. മാത്രമല്ല, ആരാധകരുടെ പ്രിയപ്പെട്ട ജോഡിയാണ് മാളവികയും തേജസും. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് മാസത്തിലായിരുന്നു ഇരുവരുടെയും വിവാഹം. നായികാനായകൻ എന്ന റിയാലിറ്റി ഷോയിലൂടെയായിരുന്നു ഇരുവരും കൂടുതലും ശ്രദ്ധിക്കപ്പെട്ടത്. അന്ന് ഇരുവരും ഷോയിലെ മത്സരാർത്ഥികളായിരുന്നു. പിന്നീടായിരുന്നു ഇരുവരും വിവാഹിതരായത്. ആരാധകർക്കും കൂട്ടുകാർക്കുമെല്ലാം വലിയ സർപ്രൈസ് ആയിരുന്നു മാളവികയുടെയും തേജസിന്റെയും വിവാഹം എന്നത്. ഇക്കഴിഞ്ഞ ജൂലൈയിലാണ് Malavika ഗർഭിണിയാണെന്ന വിവരം താരങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ അറിയിച്ചത്. തേജസ് ജ്യോതി മർച്ചന്റ് നേവിയിലെ ഉദ്യോഗസ്ഥനാണ്.